സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് ലളിതാ സഹസ്രനാമത്തിലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഉള്ള കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം നിത്യഷോഡശിഖാരൂപ. അതായത് പതിനാറ്, ഷോഡശം എന്ന് പറയുമ്പോൾ പതിനാറ്, പതിനാറ് നിത്യദേവിമാരുടെ രൂപം ധരിച്ചവൾ. അപ്പോൾ അല്ലെങ്കിൽ പതിനാറ് നിത്യദേവിമാരുടെ രൂപമുള്ളവൾ എന്നാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. അതായത് പതിനഞ്ച് ദേവിമാർ ത്രിപുരസുന്ദരി, കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വഹ്നിവാഹിനി, മഹാവിദ്വേശ്വരി, രൗദ്രി, കുളസുന്ദരി, നിത്യ, ത്വരിത, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ചിദ്രൂപ ഇവരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാവ് വരെയുള്ള തിഥികളുടെ കലാദേവിമാരാണ് ഈ പതിനഞ്ച് ദേവിമാരോട് കൂടി ലളിതാദേവിയെയും കൂടെ ചേർത്തിട്ടാണ് പതിനാറ് ദേവിമാരെന്ന് പറയുന്നത്. അതാണ് ഷോഡശിഖ നിത്യ. നിത്യ അതായത് പതിനാറ്, ഷോഡശം പതിനാറ്, പതിനാറ് നിത്യ ദേവിമാർ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീചക്രത്തിൻ്റെ അംഗദേവതമാരായിട്ടും ഈ ദേവിമാരെ വിവരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ പതിനാറ് നിത്യാദേവിമാരുടെ രൂപമുള്ളവൾ എന്നാണ് ആ ഒരു നാമത്തിൻ്റെ അർത്ഥം. ഇനി അടുത്തത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീകണ്ഠാർദ്ധ ശരീരിണി. അതായത് ശ്രീകണ്ഠൻ ശിവനാണ്. ശിവൻ്റെ അർദ്ധശരീരിണിയായിട്ട് അർദ്ധശരീരിണിയായിട്ടുള്ളവൾ. അതായത് നമ്മൾ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പാതി ഉടൽ ശിവനും പാതി ഉടൽ പാർവതിയുമായിട്ട് അല്ലെങ്കിൽ ശിവനും ശക്തിയുമായിട്ട് നമ്മൾ കാണുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. അതായത് ശിവനും ശക്തിയും ഒന്നാണ് എന്നും ശിവനിൽ നിന്ന് ഭിന്നയല്ല ദേവി എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഒരേ ശക്തി തന്നെയാണ് പുരുഷനായിട്ടും സ്ത്രീയായിട്ടും പിരിഞ്ഞ് ശിവനും ശക്തിയായിട്ടും ഇരിക്കുന്നത് എന്നുള്ള ഒരു സത്യം കൂടെ നമ്മൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രഭാവതി. പ്രഭ എന്ന് പറയുമ്പോൾ പിന്നെ ശോഭ എന്നാണ് അർത്ഥം. അപ്പോൾ പ്രഭകളോട് കൂടിയവൾ, ശോഭയോട് കൂടിയവൾ, കാന്തിമതി എന്നൊക്കെ നമുക്ക് അതിൻ്റെ അർത്ഥം പറയാം. അപ്പോൾ പ്രഭ ശോഭയെ കുറിക്കുന്നു. പ്രകാശം എന്നൊക്കെ കുറച്ചും കൂടെ അർത്ഥം മനസ്സിലാക്കാൻ പറയാം. പ്രകാശം അല്ലെങ്കിൽ ശോഭ, കാന്തി, അതൊക്കെയാണ് പ്രഭ. അതുള്ളവൾ, പ്രഭയോട് കൂടിയവൾ.
അപ്പോൾ ഇനി അണിമാദികൾ ദേവിയുടെ ദേഹത്തിൽ നിന്ന് ഉദ്ഭവിച്ച രശ്മികളാണ് എന്ന് പറയും. അപ്പോൾ പ്രകാശരശ്മികൾ ദേവിയുടെ ശരീരത്തിൽ നിന്ന് ഉദ്ഭവിച്ചതാണെന്ന് പറയും. അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം പ്രഭാരൂപ, അതായത് അണിമാദികളായ പ്രഭകൾ സ്വന്തം ശരീരത്തിൽ ഉള്ളവളെന്ന് മുൻ മുൻ നാമം പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ആ ദേവിയുടെ ശരീരത്തിൽ നിന്നുണ്ടായ പ്രഭ പ്രഭാകിരണങ്ങളാണ്. ആ പ്രകാശം ഗുണമാണ്, അത് ദ്രവ്യമല്ല, അതൊരു മാറ്ററല്ല എന്നാണ് പറയുന്നത്, അതൊരു എനർജിയാണെന്നാണ് പറയുന്നത്. അതാണ് പ്രകാശം എന്ന് പറയുന്നത്, മാറ്ററല്ല, അതൊരു എനർജിയാണ്. അപ്പോൾ ആ എനർജി അല്ലെങ്കിൽ പ്രകാശ രൂപത്തിൽ ദേവിയുടെ ശരീരത്തിൽ നിന്ന് അണിമാതി കിരണങ്ങൾ ഉത്ഭവിക്കുന്നു. അതാണ് പ്രഭാരൂപത്തിൽ നമ്മൾ കാണുന്നത്. അതാണ് പ്രഭാരൂപ, പ്രഭ തന്നെ രൂപമായിട്ടുള്ളവൾ, പ്രഭകൾ സ്വന്തം രൂപമായവൾ എന്നാണ്. അപ്പോൾ പ്രസിദ്ധ എന്ന അടുത്ത നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അറിയപ്പെടുന്നവൾ, എല്ലാവരും പിന്നെ ഞാൻ എന്ന് അറിയുന്നവളാകയാൽ പ്രസിദ്ധിയുള്ളവൾ. എല്ലാവരും തന്നെ ദേവിയുടെ വിവിധ രൂപങ്ങളാണ്. അതാണ് പറയുന്ന അംശ, എന്താ പറയുക, അംശമാണെന്ന് പറയില്ലേ. ഓരോ വ്യക്തിയിലും ജീവചൈതന്യം ദേവിയാണെന്ന് അറിയുന്നു, അറിയണം. അതായത് താൻ തന്നെയാണ് പരാശക്തി എന്നുള്ള ആ ഒരു ബോധം, അത് നമ്മൾ അത് അതാണ് നമ്മൾ മനുഷ്യന് പൊതുവെ ഇല്ലാത്തത്. കാരണം അത് നമുക്കൊക്കെ ആ ആ ഒരു അറിവ് അജ്ഞാനം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം പരമേശ്വരി, അതായത് പരമമായ സർവശ്രേഷ്ഠയായ ഈശ്വരി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ പരമേശ്വരൻ്റെ പത്നി എന്ന് പറയും. പരമേശ്വരൻ ശിവനാണ്. അപ്പോൾ ശിവൻ്റെ പത്നിയാണ് പരമേശ്വരിയായിട്ടുള്ള ദേവി, അതായത് പാർവതി ദേവി എന്ന് പറയാം. അല്ലെങ്കിൽ പരമേശ്വരി പരമാ പരമേശ്വരനായ ശിവൻ്റെ പത്നി എന്നും പറയാം. ഇനി പരമേശ്വരൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രനെ പറയാം, അല്ലെങ്കിൽ വിഷ്ണുവിനെ പറയാം, അല്ലെങ്കിൽ ബ്രഹ്മാവിനെ പറയാം. അപ്പോൾ അപ്പോൾ വിഷ്ണുവിൻ്റെ പരമേശ്വരി എന്ന് പറയുമ്പോൾ അത് വൈഷ്ണവി എന്ന് നമുക്ക് ആ ഒരു രൂപത്തിൽ കാണാം. ഇന്ദ്രൻ്റെ പരമേശ്വരി എന്ന് പറയുമ്പോൾ ഇന്ദ്രാണിയായിട്ട് കാണാം. അങ്ങനെ പരബ്രഹ്മം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇതെല്ലാം പരബ്രഹ്മം തന്നെയാണ്, വിഷ്ണുവും ഇന്ദ്രനും ഒക്കെ തന്നെ, ശിവനും ഒക്കെ തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പരബ്രഹ്മസ്വരൂപിണി എന്ന് പറയുമ്പോൾ ആ പരബ്രഹ്മം തന്നെ സ്ത്രീരൂപമായിട്ടുള്ള അവൾ എന്നാണ് അർത്ഥം, പരബ്രഹ്മസ്വരൂപിണി. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം മൂലപ്രകൃതി, അതായത് എല്ലാ സൃഷ്ടികൾക്കും മൂലകാരണമായ പ്രകൃതിയായവളാണ് ദേവി, അല്ലയോ ദേവി.
ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് പ്രകൃതി ദേവി തന്നെയാണെന്ന്. അപ്പോൾ നമ്മൾ നമ്മൾ കാണുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ. അതായത് പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയെ നമ്മൾ കാണുന്നു, ആ പ്രകൃതിയും ദേവിയാണ് എന്നും പിന്നെ അതുപോലെ തന്നെ അതിനെ നിലനിർത്തുന്ന ശക്തിയാണ് ശിവൻ എന്ന് പറയും. അതാണ് പിന്നെ ഈ പ്രപഞ്ചം മുഴുവൻ ആ ശിവനിൽ നിന്നുണ്ടായി, എല്ലാത്തിനും മൂലമായ കാരണം ആണ് മൂലപ്രകൃതി. ഇനി വേദമാതാവാണ് സരസ്വതി. ആ വേദമാതാവ് സരസ്വതി തന്നെയാണ് മൂലപ്രകൃതി. ശിവൻ ആ മൂലപ്രകൃതിയിൽ നിന്നുണ്ടായി എന്നും പറയുന്നുണ്ട്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അവ്യക്ത, വ്യക്തതയല്ലാത്തവൾ, വ്യക്തതയല്ലാത്തവൾ എന്നാണ് അവ്യക്ത എന്നുള്ളതിനർത്ഥം. അതായത് ദേവിയെ ഇങ്ങനെ നമുക്കിങ്ങനെ വ്യക്തമായിട്ട് ഇങ്ങനെ കാണാനോ പറയാനോ ഒക്കെ പറ്റില്ല. അതാണ് കാരണബിന്ദു ദേവി തന്നെയാണ് എന്ന് സൂചന. ഇനി വ്യക്താവ്യക്ത സ്വരൂപിണി, അവ്യക്തമായ കാരണബിന്ദുവും വ്യക്തമായ മഹത്വത്വവും ദേവി സ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് വ്യക്താവ്യക്ത സ്വരൂപിണി എന്ന് പറയുന്നു. ഇനി നാനൂറാമത്തെ നാമം വ്യാപിനി, സർവ്വജഗത്തിലും വ്യാപിച്ചിരിക്കുന്നവൾ ദേവി. സർവപ്രപഞ്ചത്തിനും ഹേതുഭൂതമായ പരബ്രഹ്മവും ബ്രഹ്മത്തിന് കാരണമായ ചോദനം നൽകുന്ന മായാശക്തിയും ഒക്കെ ദേവി തന്നെയാണെങ്കിൽ കാര്യ കാര്യവും കാരണവും ദേവിയാണ് എന്ന് പറയുന്നു. അതാണ് സൃഷ്ടികർത്താവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവും ഒക്കെ ദേവി തന്നെ എന്ന് പറയുമ്പോൾ അതാണ് വ്യാപിനി, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന. അതുകൊണ്ടാണ് പിന്നെ ദേവദശകത്തിൽ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടി നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും ദൈവമേ എന്ന് നാരായണ ഗുരുദേവൻ പാ പാടിയിട്ടുള്ളത്. അപ്പോൾ വ്യാപിനി എന്ന് പറയുമ്പോൾ സർവ്വജഗത്തിലും വ്യാപിച്ചിരിക്കുന്ന ദേവി എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.